ഒടുവിൽ കേരളക്കര ആഗ്രഹിച്ച ആ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നീണ്ട 9 ദിവസത്തെ തിരച്ചിലിനൊടുവിൽ അർജുന്റെ ലോറി കണ്ടെത്തി എന്ന തരത്തിലുള്ള വാർത്തകളും റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരും ഒന്നടങ്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു കരഭാഗത്ത് തന്നെയാണ് അർജുന്റെ ലോറി എന്നുള്ളത്. പക്ഷേ അതെല്ലാം തെറ്റിച്ചുകൊണ്ട് പുഴയിൽ നിന്നുമാണ് ഇപ്പോൾ അർജുന്റെ ലോറി കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു കാര്യം കർണാടകയിലെ റവന്യൂ മന്ത്രിയായിട്ടുള്ള കൃഷ്ണ ഭൈരവ ഗൗഡ തന്നെയാണ് ഈ ഒരു കാര്യം ട്വീറ്റ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് അതിന്റെ ഫുട്ടേജും കാര്യങ്ങളും ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാർത്താ മാധ്യമങ്ങൾ ഇപ്പോൾ ഇത് വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അവിടെ വളരെ കനത്ത രീതിയിലുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ തന്നെ നേവിയുടെ സൈഡ് സ്കാൻ സോണാർ ഓപ്പറേഷൻ മുഖേനയുള്ള ചിത്രങ്ങളും ഫുട്ടേജും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അതുകൂടെ നമ്മളുടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു ലോറിയുടെ ലൊക്കേഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മുഖേന കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടത്തിയപ്പോഴാണ് അവിടെ ലോറി ഉണ്ട് എന്നുള്ളതിൽ വ്യക്തത വന്നിട്ടുള്ളത്. ഏതായാലും ആ കാര്യങ്ങൾ ഇപ്പോൾ അവർ തന്നെ വളരെ വ്യക്തമായിട്ട് പുറത്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫുട്ടേജും കാര്യങ്ങളുടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത കർണാടക പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. ആ വാഹനം അർജുന്റേത് തന്നെയാണ്. ഇപ്പോൾ ഗംഗാവാലി നദിയുടെ അടിത്തട്ടിൽ കിടക്കുന്ന ട്രക്ക് അത് അർജുന്റേത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. അർജുനെ കണ്ടെത്തുന്നതിനായിട്ടുള്ള ഓപ്പറേഷൻ അന്തിമഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഈ മണിക്കൂറിലെ ബിഗ് ബ്രേക്കിംഗ് ഇത് തന്നെയാണ്. ട്രക്ക് അർജുന്റേത് തന്നെ. അർജുനെ കണ്ടെത്തുന്നതിനായിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നു. അർജുന്റെ ട്രക്ക് കണ്ടെത്തിയെന്നുള്ള വിവരം ഇപ്പോൾ പോലീസ് സർക്കാരിന് കൈമാറിയിരിക്കുകയാണ്. ഔദ്യോഗിക വിവരമായി അത് കൈമാറിയിരിക്കുന്നു. റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡയും അക്കാര്യം സ്ഥിരീകരിക്കുന്നു.
നേരത്തെ തന്നെ ഈ ഒരു ലൊക്കേഷൻ അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്നത്തെ തെരച്ചിലിന് അവിടെ ബൂം എക്സിലേറ്റർ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വാർത്തയാണ് ഇന്നിവിടെ കേൾക്കാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ അർജുന്റെ അതിജീവനം സാധ്യമാണോ എന്നൊരു ചോദ്യം ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. ഒരുപക്ഷെ കരയിലായിരുന്നെങ്കിൽ എല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ നടക്കുമായിരുന്നു. പക്ഷേ പുഴയിൽ നിന്നും ലഭിച്ചതുകൊണ്ട് ഇനി അങ്ങോട്ട് എന്താകും എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനവും ആയിട്ടില്ല എന്നുള്ളതാണ്. വളരെ വലിയ രീതിയിൽ ഇപ്പോൾ അവിടെ ആ ഒരു രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കനത്ത രീതിയിലുള്ള മഴയും കാര്യങ്ങളും ഉണ്ട് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരുപക്ഷെ രാത്രിയിൽ കൂടെ ഇനി തിരച്ചിൽ നടത്താൻ ഉള്ള അനുവാദം കിട്ടുമെന്നുള്ള കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ലോറി ആ ഒരു ലൊക്കേഷൻ കണക്കനുസരിച്ച് ഇപ്പോൾ ലോറി കണ്ടെത്തിയിട്ടുണ്ട്. അത് അർജുന്റെ ലോറി തന്നെയാണെന്ന് അവർ സ്ഥിരീകരിച്ചിട്ടുമുണ്ട് എന്നുള്ള വാർത്തയാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്.